എല്ലാവരുടെയും വീടുകളിലെത്തി കാഴ്ച പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതി ഏതാണ്? കണ്ണട, നയനം, വീക്ഷണം, നേർക്കാഴ്ച. ഉത്തരം നേർക്കാഴ്ച. സംസ്ഥാനത്തെ അങ്കണവാടി ജീവനക്കാർക്ക് വേണ്ടി ആരംഭിക്കുന്ന ഇൻഷുറൻസ് പദ്ധതി ഏത്? ഇതൾ, അമൃതം, തേനമൃതം, അങ്കണം. ഉത്തരം അങ്കണം. ഏറ്റവും കൂടുതൽ ദുഷ്ടത നിറഞ്ഞ സ്ത്രീലക്ഷണം എന്ത്? വട്ടമുഖം, കരിനാക്ക്, ചുരുണ്ട മുടി, മൂക്കിലെ മറുക്. ഉത്തരം കരിനാക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ സിറ്റി ഏത്? ഡൽഹി, മുംബൈ, ടോക്കിയോ, ന്യൂയോർക്ക്. ഉത്തരം ടോക്കിയോ. ഒരു വർഷം ഒരു ലക്ഷം വ്യവസായ സംരംഭങ്ങൾ എന്ന പദ്ധതിക്ക് രൂപം നൽകിയ സംസ്ഥാനം ഏത്? ഗോവ, കേരളം, രാജസ്ഥാൻ, മഹാരാഷ്ട്ര. ഉത്തരം കേരളം. രാവിലെ ഒരിക്കലും കണി കാണാൻ പാടില്ലാത്തത്? വെള്ളം, ക്ലോക്ക്, ഫോൺ, കണ്ണാടി. ഉത്തരം കണ്ണാടി. മസിലുകളിൽ കോച്ചിപ്പിടുത്തം ഉണ്ടാകുന്നത് എന്തിന്റെ കുറവ് മൂലമാണ്? Zinc, magnesium, calcium, sodium. ഉത്തരം മഗ്നീഷ്യം. എക്കിൾ പെട്ടെന്ന് കുറയ്ക്കാൻ നാവിൽ വയ്ക്കേണ്ടത്? ഏലം, ശർക്കര, മഞ്ഞൾ, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ഹരിയാന, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഉത്തർപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. ബാപ്പുജി വനം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? കേരളം, ഹരിയാന, തെലുങ്കാന, മധ്യപ്രദേശ്. ഉത്തരം തെലുങ്കാന. ആരോഗ്യമുള്ള ചർമ്മത്തിന് ഏറ്റവും നല്ല മത്സ്യം? സ്രാവ്, മത്തി, അയല, ചെമ്മീൻ. ഉത്തരം മത്തി. ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി? ക്യാരറ്റ്, കുമ്പളം, മത്തൻ, തക്കാളി. ഉത്തരം മത്തൻ.
കാഴ്ച കൊണ്ടല്ലാതെ വഴിയറിയുന്ന ജീവി? കുതിര, ഒട്ടകം, കാക്ക, വവ്വാൽ. ഉത്തരം വവ്വാൽ. ശബ്ദമില്ലാതെ പറക്കാൻ കഴിയുന്ന പക്ഷി? മൂങ്ങ, പ്രാവ്, മയിൽ, പരുന്ത്. ഉത്തരം മൂങ്ങ. നാരിൻ്റെ അംശം കൂടുതലുള്ള പച്ചക്കറി? ഉള്ളി, പയർ, ബീൻസ്, പാവയ്ക്ക. ഉത്തരം ബീൻസ്. ഇന്ത്യയുടെ കവാടം എന്നറിയപ്പെടുന്ന സ്ഥലം? ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ, കൊൽക്കത്ത. ഉത്തരം മുംബൈ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സംസ്ഥാനം? കേരളം, ബീഹാർ, പഞ്ചാബ്, മഹാരാഷ്ട്ര. ഉത്തരം ബീഹാർ. കീടനാശിനിയുടെ സവിശേഷത ഏറ്റവും കൂടുതലുള്ള സസ്യം? തുളസി, മഞ്ഞൾ, ആര്യവേപ്പ്, പനിക്കൂർക്ക. ഉത്തരം ആര്യവേപ്പ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം? ജോഗ്, നയാഗ്ര, ഏഞ്ചൽ, വിക്ടോറിയ. ഉത്തരം ഏഞ്ചൽ. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഏത്? കഥകളി, കുച്ചിപ്പുടി, ഭരതനാട്യം, കാവടിയാട്ടം. ഉത്തരം ഭരതനാട്യം. നെഞ്ചെരിച്ചിൽ വിട്ടുമാറാൻ ഏറ്റവും ഫലപ്രദമായ പഴം? മുന്തിരി, പപ്പായ, പേരക്ക, തണ്ണിമത്തൻ. ഉത്തരം തണ്ണിമത്തൻ. മലബന്ധമുള്ളവർക്കുണ്ടാകുന്ന രോഗം ഏത്? ഹൃദ്രോഗം, മൂലക്കുരു, ഫാറ്റി ലിവർ, കിഡ്നി സ്റ്റോൺ. ഉത്തരം മൂലക്കുരു. വേദനാസംഹാരി അധികം കഴിച്ചാൽ തകരാറിലാകുന്ന അവയവമേത്? കരൾ, കിഡ്നി, ആമാശയം, ശ്വാസകോശം. ഉത്തരം കരൾ. ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം ഏത്? നഖം, കണ്ണ്, പൊക്കിൾ, കാൽപാദം. ഉത്തരം കണ്ണ്.
ബ്രോയ്ലർ കോഴിയുടെ ഏത് ഭാഗമാണ് കഴിക്കാൻ പാടില്ലാത്തത്? തല, തുട, കാൽ, ലിവർ. ഉത്തരം ലിവർ. കുളി കഴിഞ്ഞ് ആദ്യം തോർത്താൻ പാടില്ലാത്ത ശരീരഭാഗം? തല, പാദം, നെഞ്ച്, കഴുത്ത്. ഉത്തരം തല. ദിവസവും രാത്രി വൈകി ഉറങ്ങിയാലുണ്ടാകുന്ന രോഗം? പ്രമേഹം, അലർജി, അസിഡിറ്റി, തലവേദന. ഉത്തരം പ്രമേഹം. വവ്വാൽ വഴി പരാഗണം നടക്കുന്ന സസ്യമേത്? മുല്ല, വാഴ, വെണ്ട, മുരിങ്ങ. ഉത്തരം വാഴ. കേരളത്തിന്റെ ഗംഗ എന്നറിയപ്പെടുന്നത്? കബനി, നെയ്യാർ, ഭാരതപ്പുഴ, പെരിയാർ. ഉത്തരം ഭാരതപ്പുഴ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം? തമിഴ്നാട്, ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. അമിത വിയർപ്പ് മാറ്റുന്നതിന് ഏറ്റവും നല്ലത്? ഉലുവ, രാമച്ചം, ജീരകം, തുളസി. ഉത്തരം രാമച്ചം. പഴത്തിന്റെ കൂടെ വെള്ളം കുടിച്ചാൽ വരുന്ന അസുഖം? പ്രമേഹം, തലവേദന, അസിഡിറ്റി, വൃക്കരോഗം. ഉത്തരം അസിഡിറ്റി. ചായയിൽ എന്ത് ചേർത്താലാണ് രക്തയോട്ടം കൂടുന്നത്? ഏലം, ഇഞ്ചി, നാരങ്ങ, ചെമ്പരത്തി. ഉത്തരം ഏലം. പുകവലി നിയന്ത്രിക്കുന്ന പഴം? മുന്തിരി, ആപ്പിൾ, ഓറഞ്ച്, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. ചികിത്സിച്ചു ഭേദമാക്കാൻ കഴിയാത്ത രോഗം ഏത്? ചുമ, പ്രമേഹം, മുണ്ടിനീര്, ജലദോഷം. ഉത്തരം പ്രമേഹം. തേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി? പ്രാവ്, മൈന, പൊന്മാൻ, മരംകൊത്തി. ഉത്തരം പൊന്മാൻ. കുടുംബശ്രീ ആരംഭിച്ച ഖരമാലിന്യ സംസ്കരണ പദ്ധതി? കനൽ, തെളിമ, ആർദ്രം, പ്രശാന്തി. ഉത്തരം തെളിമ.
യൂറിക് ആസിഡ് കുറയാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ക്യാരറ്റ്, ബീൻസ്, പച്ചമുളക്, കറിവേപ്പില. ഉത്തരം ക്യാരറ്റ്. മുത്തുകളുടെ ദ്വീപ് എന്നറിയപ്പെടുന്ന രാജ്യം? India, Bahrain, Israel, Pakistan. ഉത്തരം ബഹ്റൈൻ. പിരമിഡുകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Sudan, Africa, America, Egypt. ഉത്തരം ഈജിപ്ത്. പുല്ലുവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യം? മുള, തിന, കരിമ്പ്, ഗോതമ്പ്. ഉത്തരം മുള. പ്രഭാത ഭക്ഷണം ഒഴിവാക്കിയാലുണ്ടാകുന്ന രോഗം? ചുമ, ഛർദി, മറവി, മൈഗ്രെയിൻ. ഉത്തരം മറവി. കുഞ്ചൻ നമ്പ്യാർ ജനിച്ച കിള്ളിക്കുറിശ്ശി മംഗലം ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ, കോട്ടയം, മലപ്പുറം, പാലക്കാട്. ഉത്തരം പാലക്കാട്. ഏത് രാജ്യത്താണ് പ്ലാസ്റ്റിക് ഉപയോഗിച്ചാൽ ജയിൽ ശിക്ഷ ലഭിക്കുന്നത്? India, Nepal, Israel, Indonesia. ഉത്തരം ഇന്തോനേഷ്യ. ഓർമ്മശക്തി കൂട്ടാൻ സഹായിക്കുന്ന നട്ട്സ്? ബദാം, പിസ്ത, വാൾനട്ട്, ഉണക്കമുന്തിരി. ഉത്തരം വാൾനട്ട്. ആമാശയ ക്യാൻസർ വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം? ബീഫ്, ചിക്കൻ, ചപ്പാത്തി, പൊറോട്ട. ഉത്തരം പൊറോട്ട. ചൈനീസ് ഉപ്പ് എന്നറിയപ്പെടുന്നത്? കല്ലുപ്പ്, അപ്പക്കാരം, പഞ്ചസാര, അജിനോമോട്ടോ. ഉത്തരം അജിനോമോട്ടോ. ഭരതനാട്യം ഏത് സംസ്ഥാനത്തിന്റെ നൃത്ത കലാരൂപമാണ്? കേരളം, തമിഴ്നാട്, രാജസ്ഥാൻ, കർണാടക. ഉത്തരം തമിഴ്നാട്. പ്ലാസ്റ്റിക് കവറുകൾ ആദ്യമായി നിരോധിച്ച രാജ്യം? Italy, Japan, England, Bangladesh. ഉത്തരം ബംഗ്ലാദേശ്. നാവു നീട്ടാൻ പറ്റാത്ത ജീവി? ഒച്ച്, പാമ്പ്, മുതല, നീരാളി. ഉത്തരം മുതല.
പ്രകൃതിദത്ത വിഷവസ്തു അടങ്ങിയിട്ടുള്ള പഴമേത്? ലിച്ചി, ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം ലിച്ചി. രാത്രിയിൽ കഴിച്ചാൽ അസിഡിറ്റിക്ക് കാരണമാകുന്നത്? ഉപ്പ്, പുളി, എരിവ്, മധുരം. ഉത്തരം എരിവ്. മീനുകൾ കഴിക്കുന്നത് കുറയ്ക്കേണ്ട കാലാവസ്ഥ? മഴ, മഞ്ഞ്, വേനൽ, വസന്തം. ഉത്തരം മഴ. കേരളത്തിലെ ഏക സിംഹ സഫാരി പാർക്ക് ഉള്ളത് ഏത് ജില്ലയിൽ? ആറളം, തേക്കടി, നെയ്യാർ, ഇരവികുളം. ഉത്തരം നെയ്യാർ. കാലുകൊണ്ട് രുചി അറിയുന്ന ജീവി? പാറ്റ, പല്ലി, തേൾ, ചിത്രശലഭം. ഉത്തരം ചിത്രശലഭം. സമാധാനത്തിന്റെ നഗരം എന്നറിയപ്പെടുന്നത്? ആഗ്ര, ലക്നൗ, നാഗ്പൂർ, ഹിരോഷിമ. ഉത്തരം ഹിരോഷിമ. പശുവിനെപ്പോലെ ആഹാരം അയവിറക്കി കഴിക്കുന്ന മറ്റൊരു ജീവി? മാൻ, ആന, സിംഹം, ജിറാഫ്. ഉത്തരം ജിറാഫ്. ആമാശയത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? മുട്ട, പാൽ, തൈര്, വെളുത്തുള്ളി. ഉത്തരം മുട്ട. വീണ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന തടി? ഈട്ടി, പ്ലാവ്, തേക്ക്, ആഞ്ഞിലി. ഉത്തരം പ്ലാവ്. കിണറിന്റെ അരികിൽ നട്ടുവളർത്താൻ പാടില്ലാത്ത മരം? പുളി, വേപ്പ്, നെല്ലി, മുരിങ്ങ. ഉത്തരം മുരിങ്ങ. വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം? മുന്തിരി, ആപ്പിൾ, ഓറഞ്ച്, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറക്കുന്ന ഭക്ഷണം? ഉപ്പ്, തേന്, ശർക്കര, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. കന്നിമൂലയിൽ ഏത് മരം വെച്ചാൽ സൗഭാഗ്യം ഉണ്ടാവും? മാവ്, തേക്ക്, തെങ്ങ്, കൊന്ന. ഉത്തരം തെങ്ങ്.
കേരളത്തിൽ ഏറ്റവും സുന്ദരിയായ പെൺകുട്ടികളുള്ള ജില്ല ഏത്? തൃശ്ശൂർ, കണ്ണൂർ, പാലക്കാട്, കാസർഗോഡ്. ഉത്തരം കണ്ണൂർ.